നിങ്ങൾക്കേ കപ്പയും പുട്ടും ഇഷ്ടമാണോ? എന്നാൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കിക്കേ. കപ്പയും പുട്ടും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു ടേസ്റ്റിൽ കപ്പ വെച്ച് കഴിഞ്ഞാൽ പുട്ടിന് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ടേസ്റ്റിൽ ഒരു തവണയെങ്കിലും കഴിച്ച് നോക്കിയാൽ നമ്മൾ പുട്ടും കടലയും കഴിക്കുന്ന പോലെ തന്നെ പുട്ടും കപ്പയും കഴിക്കും, അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കപ്പ എങ്ങനെ വെക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു കപ്പ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച്, നമ്മളുടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്ക് അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നന്നാക്കി കഴുകി കൊണ്ടുവന്നാലോ നമുക്ക്. അപ്പോൾ ദേ ഞാൻ കപ്പ നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുത്തി നുറുക്കിയെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഇവിടെ പറയുന്നത് പൂളക്കിഴങ്ങെന്നാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അവിടെ കൊള്ളി എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വീട് ഇഷ്ടം? ബാക്കിയുള്ളിടത്തൊക്കെ കപ്പയാണ്. എനിക്കിഷ്ടം കപ്പ എന്ന് പറയാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കപ്പ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ കുക്കറിലിട്ട്, അതായത് കുക്കറിലിടാതെ വെള്ളമൊഴിച്ച് പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ കുക്കറിലിട്ട് ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുക്കറിലിട്ടിട്ട് വേഗം അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു ഇച്ചിരിക്കോളം മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. ഇനി നമുക്ക് മെയിൻ വേണ്ടത് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമുണ്ട്. ഇത് ഇട്ട് കൊടുക്കുമ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ, അതായത് നമ്മളുടെ കപ്പയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതെടുക്കാൻ നോക്കുക. ഇതാണ് സവോള. അപ്പം ഞാനൊരു ചെറിയ സവോളയുടെ ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കപ്പ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് സവോള കൂട്ടിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊടി പൊടിയായിട്ട് നന്നായി നൈസായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതും കൂടെ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുമ്പോൾ ഈ സവോള നന്നായി അലിഞ്ഞു പൊക്കോളും, അതിൽ അലിഞ്ഞു പോകണം. അതിന് വേണ്ടിയിട്ടാണ് നൈസായി അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഈ ടേസ്റ്റിൻ്റെ ഒരു സീക്രട്ട്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ. സവോള ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കറിയുടെ. ഇനിയിപ്പോൾ കടല വെക്കുകയാണെങ്കിലും ഇതുപോലെ സവോള ഇട്ട് വേവിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേ കുക്കർ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വറുത്തിടുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി വേണം. ഇനി നമുക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി വേണം, രണ്ടേ രണ്ടല്ലി, കൂടുതലാവണ്ട കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ വേണ്ടത് നമുക്ക് പച്ചമുളക്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില. ഞാൻ 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടി പൊടിയായി അരിഞ്ഞെടുക്കാം. പച്ചമുളകൊക്കെ ഒന്ന് നടുകീറിയിട്ട് കൊടുത്ത് ഇഞ്ചി നന്നായി നൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയും. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളി ഇത്ര വേണ്ടെങ്കിൽ കുറച്ചെടുക്കാം. പക്ഷെ ഉള്ളി കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിന് കേട്ടോ, നമ്മൾ മൂപ്പിച്ചിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 വറ്റൽമുളക്, കുറച്ച് ഉഴുന്ന്. ഉഴുന്ന് എല്ലാവരും കറി കാച്ചുമ്പോൾ ഇടാറുണ്ട്. അതേപോലെ തന്നെ കപ്പയിലിട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് കറി വറുത്തിടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഈ കുക്കർ ഞാൻ വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ദേ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അല്പം കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പിന്നീട് ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ എല്ലാം മൂത്ത് വരുമ്പോൾ മുളക് ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇനി അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ഏകദേശം ഒന്ന് വഴന്ന് മൂക്കാറാകുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയുടെ അടുത്ത ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റം കൂടി ഇട്ട് കൊടുക്കാം. ദേ മുളക് ഇടിച്ചത്, വറ്റൽ മുളക് ഇടിച്ചത് ഇട്ട് കൊടുക്കാം. അത് നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുത്ത് മൊത്തം ഉള്ളികളും നമ്മളിട്ടതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇച്ചിരി ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ദേ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുക്കറിലുള്ള കപ്പ ഒന്ന് അതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ കപ്പ കറി റെഡി ആയിട്ടുണ്ട്. ഇതും പുട്ടും കൂടെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എന്താ പറയുക, നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കപ്പ കഴിക്കില്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടും. അതായത് അതിൽ സവോളയും ഈ ഉഴുന്ന് പരിപ്പ്, ഈ മുളക് ഇടിച്ചതും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ വരും വേറെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ഇനി കടയിലൊന്നും പോയി കഴിക്കണ്ട, നമ്മളുടെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പക്കറി കഴിക്കാം. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാം കേട്ടോ, അതേപോലെ ദോശയുടെ ഒപ്പം. ദോശയ്ക്ക് നല്ല കോമ്പിനേഷനാണ് ദോശയുടെ ഒപ്പം. അതായത് നമ്മൾ അരി അരച്ചുണ്ടാക്കിയ ദോശ, അതിന് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഒന്ന് കപ്പ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഇവിടെ പുട്ടുണ്ടാക്കുമ്പോൾ കപ്പ ഉണ്ടെങ്കിൽ എന്തായാലും കപ്പയും പുട്ടും എന്തായാലും ഉണ്ടാക്കും. അതല്ലെങ്കിലാണ് ഞാൻ കടല വെള്ളത്തിലിടുള്ളൂ. അപ്പോൾ കടലയും പുട്ടും കടലയും കഴിക്കുന്ന പോലെ തന്നെ കപ്പയും പുട്ടും നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് കപ്പ ഇങ്ങനെ കറി വെക്കണം കേട്ടോ, അപ്പോഴാണ് പുട്ടിലേക്കും അതേപോലെ ദോശയൊക്കെ ടേസ്റ്റ് കിട്ടുന്നത്. ഇങ്ങനെ കറി വെച്ച് പുട്ടിലൊഴിച്ച് അങ്ങനെ അങ്ങോട്ട് കുഴച്ച് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേറെ ലെവൽ എന്നൊക്കെ പറയില്ലേ, അരേ വാ സൂപ്പർ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. പണ്ട് കാലത്തെ പാവങ്ങളുടെ ഭക്ഷണമാണ് കപ്പ. പക്ഷേ ഇപ്പോഴും നമ്മൾ കപ്പയെ ഇഷ്ടപ്പെടുന്നു. കപ്പ പൊളിയല്ലേ, മീൻകറിയുടെ ഒപ്പമാണെങ്കിലും ഇറച്ചിയുടെ ഒപ്പമാണെങ്കിലും. അപ്പോൾ കപ്പ ഇല്ലാത്ത ഒരു ദിവസം പോലും ആർക്കും ആലോചിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഇതേപോലെ വെറൈറ്റികൾ കപ്പ കൊണ്ട് ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.